മുവാറ്റുപുഴ ഇലാഹിയ പോളിടെക്നിക് കോളേജിൽ സംഘടിപ്പിച്ച മെഗാ ജോബ് ഫെയറിൽ പങ്കെടുത്തത് നിരവധി വിദ്യാർത്ഥികൾ. പഠിച്ചിറങ്ങുന്ന മുഴുവൻ കുട്ടികൾക്കും ജോലി ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് തൊഴിൽ മേള സംഘടിപ്പിച്ചത്. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെയും അസാപ്പിന്റെയും സഹകരണത്തോടെ ഇലാഹിയ പോളിടെക്നിക് കോളേജിൽ നടത്തിയ തൊഴിൽ മേളയിൽ മൂവായിരത്തോളം കുട്ടികളാണ് പങ്കെടുത്തത്. ഇലാഹിയ trust vice chairman advocate T S Rasheed അധ്യക്ഷത വഹിച്ചു. മുവാറ്റുപുഴ എം എൽ എ ഡോക്ടർ മാത്യു കുഴൽനാടൻ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
കേരളത്തിലെ അകത്തും പുറത്തുമുള്ള മികച്ച ഏകദേശം അറുപതോളം കമ്പനികളുടെ സാന്നിധ്യം ഇവിടെയുണ്ട്. മൂവായിരത്തിലേറെ ആ, തൊഴിലന്വേഷകരായിട്ടുള്ള വിദ്യാർത്ഥികൾ ആ, രജിസ്റ്റർ ചെയ്യുകയും ആ, ഇതിനോടകം തന്നെ ആയിരത്തിലേറെ പേർ ഇവിടെ ഫിസിക്കലി ക്യാമ്പസിലെത്തുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും മികച്ച കഴിവുള്ള കുട്ടികൾക്ക് ഏറ്റവും മികച്ച കമ്പനികളെ തേടിപ്പിടിക്കുക, ഒറ്റയ്ക്ക് തേടിപ്പിടിക്കുക എന്ന് പറയുന്നതിലുള്ള ഒരു പ്രയാസവും പലപ്പോഴും അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ കഴിവിനനുസരിച്ചുള്ള അവസരങ്ങളെ എത്തിപ്പിടിക്കാനോ തേടിപ്പിടിക്കാനോ കഴിയാറില്ല. അതിനെ ആ ഗ്യാപ്പിനെ ബ്രിഡ്ജ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ഒരു ഇനീഷ്യേറ്റീവ്, നല്ലൊരു പ്രോസസ്സ്, നല്ലൊരു എക്സസൈസാണ് ജോബ് ഫെയർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും മികച്ച കമ്പനികളെ ഈ ക്യാമ്പസിൽ തന്നെ എത്തിക്കുമ്പോൾ അത് ആ, ഉപയോഗപ്പെടുത്താനും അവരുടെ കഴിവുകൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് അവർക്കൊരു മികച്ച കരിയറിന് തുടക്കം കുറിക്കാനും ഇത് സഹായിക്കും. ഇതിന് മുൻകൈ എടുത്ത ഇലാഹിയ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ, എസ്പെഷ്യലി ഇലാഹിയ പോളിടെക്നിക് കോളേജിനെ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കാം. Thank you.
കേരളത്തിലെ പ്രമുഖ സ്ഥാപനങ്ങളായ നെസ്റ്റ്, അബാസോഫ്റ്റ്, S F O technologies, Kia, Jio, A V T, ESAF തുടങ്ങി അറുപതിലധികം കമ്പനികൾ പങ്കെടുത്തു. പായിപ്ര പഞ്ചായത്ത് president Azeez P M, Ilahia trust general secretary P M Azeez, college chairman K Y Sadiq Muhammad, Ilahia trust treasurer M M Muhammad Kunju, manager M Abdul Khader, Ilahia engineering college manager V U Siddique, chairman P H Muneer തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു. S S L C, plus two, I T I, V H S C, diploma, B Tech, M Tech, M C A, M B A, arts and science degree എന്നീ വിഭാഗങ്ങളിലേക്കാണ് അവസരങ്ങൾ ഒരുക്കിയത്. കോളേജിൽ നിന്നും പഠിച്ചിറങ്ങുന്ന മുഴുവൻ കുട്ടികൾക്കും ജോലി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായാണ് ഇതുപോലൊരു മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സ്ഥാപിതമായ ഇലാഹിയ ട്രസ്റ്റിൻ്റെ ഏഴാമത് സംരംഭമാണ് ഇലാഹിയ പോളിടെക്നിക് കോളേജ്. ഈ പോളിടെക്നിക് കോളേജിൽ രണ്ടാമത്തെ ഇയർ കുട്ടികളാണ് ഈ വർഷം പുറത്തിറങ്ങുന്നത്. കഴിഞ്ഞ വർഷവും ഈ വർഷവും നമ്മൾ മെഗാ ജോബ് ഫെയർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ മെഗാ ജോബ് ഫെയറിൽ പ്രമുഖരായ അറുപത്തി അഞ്ചോളം കമ്പനികളാണ് പങ്കെടുക്കുന്നത്. ഏതാണ്ട് ഇന്ന് രാവിലെ വരെ ഓൺലൈൻ രജിസ്ട്രേഷൻ മൂവായിരത്തി അറുന്നൂറ് രജിസ്ട്രേഷൻ കവർ ചെയ്തിട്ടുണ്ട്. സ്പോട്ട് രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്.
ഈ നമ്മളുടെ സ്ഥാപനത്തിലെ കുട്ടികളും ഞങ്ങളുടെ ഇലാഹിയ ട്രസ്റ്റിൻ്റെ മറ്റു സ്ഥാപനങ്ങളിലെ കുട്ടികളും ഈ ജില്ലയിലുള്ള എല്ലാ സ്ഥാപനങ്ങളിലെയും കുട്ടികളെയും അവർക്ക് ജോലി കിട്ടുക എന്നുള്ള ഒരു ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇലാഹിയ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള പോളിടെക്നിക്ക് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഞങ്ങളുടെ ഈ സ്ഥാപനത്തിലെ അധ്യാപകരും കുട്ടികളും കൂടി നൂറ്റി ഇരുപതോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കയറുകയും അവിടെയുള്ള എല്ലാ കുട്ടികളെയും ക്ഷണിക്കുകയും കുട്ടികളുടെ ജോലി ഇവിടെ നമ്മൾ ഉറപ്പുവരുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്, പൊതുജനങ്ങൾക്കും കൂടെ കൂടി ഈ ജോലിയിൽ കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇലാഹിയ ട്രസ്റ്റ് ഇങ്ങനെയൊരു സംവിധാനം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിന് പങ്കെടുക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും ജോലി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
News bureau, മുവാറ്റുപുഴ.